കട്ടപ്പന കുട്ടിക്കാനം പാതയിൽ വാഹന അപകടങ്ങൾ തുടർക്കഥയാവുന്നു. അയ്യപ്പൻകോവിൽ പരപ്പ് തോണിത്തടിക്ക് സമീപം കാറും ബസ്സും കൂട്ടിയിടിച്ച് രണ്ടു പേർക്ക് പരിക്കേറ്റു. ഉപ്പുതറ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. കട്ടപ്പനയിൽ നിന്നും ഉപ്പുതറയിലേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സും തോണിത്തടിയിൽ നിന്ന് മേരികുളം ഭാഗത്തേക്ക് വരികയായിരുന്ന കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. കാർ അമിത വേഗതയിൽ മറ്റൊരു വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ബസിന്റെ മുൻഭാഗത്തേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. പാമ്പനാർ കല്ലാർമുക്ക് സ്വദേശി രാജേന്ദ്രനും ഭാര്യയും കുഞ്ഞുമാണ് കാറിലുണ്ടായിരുന്നത്. ഇടിയുടെ ആഘാതത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. ബസ്സിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അമിത വേഗതയാണ് അപകടത്തിന് കാരണമെന്ന് ബസ് ഡ്രൈവർ പറഞ്ഞു.
ഞാൻ മേരികുളത്ത് നിന്ന് പരപ്പിന് വരികയായിരുന്നു. വന്നുകൊണ്ടിരുന്ന സമയത്ത് ഗുരുദേവനെ മറികടക്കാൻ വേണ്ടി ഈ കാറ് നേരെ വരികയും നമ്മൾ ബസ് പതിയെ വന്ന് സ്ലോ ആയിട്ടാണ് വന്ന് വന്ന് ചവിട്ടി ഞാൻ നിർത്തി വെച്ച് കൊടുത്തു. അപ്പോഴത്തേന് ഈ പുള്ളി വന്ന് കയറുകയായിരുന്നു. അവർക്ക് ചെറിയ എന്തോ പരിക്കുകളുണ്ട്, ആശുപത്രി കൊണ്ടുപോയിട്ടുണ്ട്, അറിയില്ല. നല്ല ഓവർ സ്പീഡാണ് പുള്ളി. ഓവർടേക്ക് ചെയ്യുന്നതിനിടയിലല്ലേ നല്ല സ്പീഡിലാണ് കയറി വന്നത്. കയറി വന്ന വരവിന് ഇടിക്കുമായിരുന്നു.
പരിക്കേറ്റ രാജേന്ദ്രനെയും ഭാര്യയെയും കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഫയർഫോഴ്സ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.